മലയാളികളെ ചിരിപ്പിച്ച് കയ്യിലെടുത്ത മിമിക്രി കലാകാരനാണ് ഉല്ലാസ് പന്തളം. എന്നാൽ ഒരു ഉദ്ഘാടന വേദിയിൽ വച്ച് അദ്ദേഹം അനുഭവിച്ച ശാരീരിക ബുദ്ധിമുട്ടുകൾ മലയാളി പ്രേക്ഷകരെ ഒന്നാകെ വേദനിപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങ് കഴിഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ വികാരാധീനനായി കാണപ്പെടുന്ന ഉല്ലാസിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അവതാരക ലക്ഷ്മി നക്ഷത്ര പോലും ചിരിച്ചോണ്ട് പോകൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ആ രംഗം പ്രേക്ഷകരുടെ കരളലിയിച്ചു. നടിയും മിമിക്രി കലാകാരനായ ഉല്ലാസ് പന്തളത്തിൻ്റെയും ഈ പുതിയ വീഡിയോ കണ്ട് അദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് മലയാളി പ്രേക്ഷകർ ആശങ്കപ്പെട്ടു. എന്നാൽ തനിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഉല്ലാസ് തന്നെ ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. തനിക്ക് സ്ട്രോക്ക് വന്നിരുന്നുവെന്നും തുടർന്ന് കൈകാലുകൾക്ക് സ്വാധീനക്കുറവുണ്ടായെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തളർന്നു കിടന്ന ദിവസങ്ങൾക്ക് ശേഷം വടി ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം നടന്നിരുന്നത്. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും ഉല്ലാസ് പന്തളം ഈ ചടങ്ങിൽ വെച്ച് വിശദീകരിച്ചു. ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ കലാകാരനാണ് ഉല്ലാസ് പന്തളം. കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും അവതരണത്തിലെ തമാശകളുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ട്രേഡ് മാർക്ക്. സന്തോഷകരമായ ഒരു വാർത്ത എന്തെന്നാൽ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വന്നിട്ട് പതിവ് തമാശകൾ കളിക്കാമെന്നാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് അദ്ദേഹം നൽകിയ വാക്ക്. എല്ലാവരുടെയും പ്രാർത്ഥന ഉല്ലാസ് പന്തളത്തിനൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. സിനിമ, സീരിയൽ, ടെലിവിഷൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.